യോഹന്നാൻ 17:17 പറയുന്നു, അങ്ങയുടെ വചനമാണ് സത്യം. എങ്ങനെയാണ് വചനം സത്യമാകുന്നത്? വചനം വാക്കുമാണ്, പ്രവൃത്തിയുമാണ്. യേശു സത്യസ്വരൂപനാണ്. യേശുവിൻ്റെ വാക്കും യേശുവിൻ്റെ പ്രവൃത്തിയും ഒന്നു തന്നെയാണ്. ദൈവത്തിൻ്റെ ഓരോ വാക്കും പ്രവൃത്തിയാണ്. നമ്മുടെ വാക്കുകൾ എപ്പോഴാണ് പൂർണ്ണത പ്രാപിക്കുക? അത് പ്രവൃത്തിയാകുമ്പോഴാണ്. അഥവാ നമ്മുടെ പ്രവൃത്തിയാണ് വാക്ക്. യേശു പറഞ്ഞതും നാം ജീവിക്കുന്നതും എപ്രകാരമെന്നൊരു ചിന്ത നിരന്തരമായി നമുക്കുണ്ടാകണം. യഥാർത്ഥത്തിൽ ധ്യാനമെന്ന് പറയുന്നത് അപ്രകാരം നമ്മെ തന്നെ നാം വിലയിരുത്തുന്നതും സത്യത്തിലേക്ക് എത്തിച്ചേരുന്നതും. നമ്മുടെ വാക്കുകൾ പൂർണ്ണത പ്രാപിക്കുന്നത് പ്രവൃത്തിയിലാണ്. ആ പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ വാക്കായി അനുഭവപ്പെടുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വളരെ ലളിതമെന്ന് തോന്നാവുന്ന ഒരു കാര്യമാണ് നമ്മൾ ആലോചിക്കുന്നത്. പക്ഷെ നമ്മുടെ ജീവിതവുമായി വളരെ ഗാഢമായ ബന്ധമുള്ളൊരു കാര്യമാണ്, അഥവാ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണത എന്ന് പറയാവുന്ന ഒരു കാര്യമാണ്. യേശു വാക്കുമാണ്, പ്രവൃത്തിയുമാണ്. ദൈവം രക്ഷിക്കുന്നു എന്ന വാക്കാണ് യേശു. ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയയുമാണ് യേശു. സാധാരണഗതിയിൽ നമുക്കുണ്ടാകുന്നൊരു പിഴവ്, നമ്മുടെ വാക്കുകൾ ഈ പ്രവൃത്തിയായിട്ട് പലപ്പോഴും മാറുന്നില്ല. വാക്കുകൾ വാക്കായി നിൽക്കുകയും പ്രവൃത്തി അതിന് വിരുദ്ധമായി പോവുകയും ചെയ്യുന്നതിൻ്റെ പിഴവുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാം. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞ് അത് നിവൃത്തിയാകുമ്പോഴാണ് നാം പറഞ്ഞ വാക്ക് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലേക്ക് വരിക. യേശു ഒരേ സമയം വാക്കാണ്, അതേസമയം പ്രവൃത്തിയുമാണ്. ദൈവത്തിന്റെ വചനം വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ വചനം ജീവിത പ്രയോഗ വഴിയാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നിടത്താണ് നമ്മുടെ വിശ്വാസ ജീവിതം അടിതെറ്റുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ സുഖകരമായ കാര്യമല്ല. ഒരു വാക്ക് പ്രവൃത്തിയാകാതെ പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ പിഴവുകളിലേക്ക് നാം നോക്കേണ്ടി വരും. സാധാരണഗതിയിൽ നമ്മുടെ ഒരു മനോഭാവം എങ്ങനെയാണ്? മറ്റുള്ളവരുടെ പിഴവുകളിലേക്ക് നോക്കലാണ്. ഈ അന്യമതഖണ്ഡനം ഉണ്ടാകുന്നതും മറ്റുള്ളവരെ വിമർശിക്കുന്നതുമൊക്കെ യഥാർത്ഥത്തിൽ നാം നമ്മെ തന്നെ എത്രത്തോളം വിലയിരുത്തുന്നു എന്നതിനെ സംബന്ധിച്ച് ബോധ്യമില്ലാതെ പോകുമ്പോണ്ടാകുന്ന കാര്യമാണ്. നമുക്ക് ഇരുട്ടിനെ ഇരുട്ടാണ് എന്ന് പറഞ്ഞ് അടയാളപ്പെടുത്തുന്നതിനേക്കാൾ വെളിച്ചം പ്രകാശിപ്പിക്കുകയാണ് നല്ല മാർഗം.
ഇരുട്ടിൽ പ്രകാശിക്കുന്നവനായിട്ടാണ് ക്രിസ്തു വരുന്നത്. അതുകൊണ്ട് ഇരുളിന് അതിനെ കീഴടക്കാൻ കഴിഞ്ഞില്ല. കാരണം പറഞ്ഞത് ജീവിത പ്രയോഗമായിട്ട് മാറി. നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനാണ് ഞാൻ വന്നതെന്ന് ക്രിസ്തു പറയുമ്പോൾ സ്വന്തം ജീവൻ നൽകിക്കൊണ്ട് അത് സാധ്യമാക്കാൻ, അത് പ്രയോഗവൽക്കരിക്കാൻ ക്രിസ്തുവിന് കഴിയുന്നു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്ന യേശു കുരിശിൽ തന്റെ ജീവൻ അർപ്പിച്ചുകൊണ്ട് ഈ സ്നേഹം പ്രായോഗികമാക്കുന്നുണ്ട്, അനുഭവപ്പെടുത്തുന്നുണ്ട്. യേശു പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കണം. ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമാണ്. യേശു കുരിശിൽ കിടന്ന് തന്നെ കുരിശിൽ തറച്ചവരോടും ദ്രോഹിച്ചവരോടും പൂർണ്ണമായി ക്ഷമിച്ചുകൊണ്ടും അവരോട് കരുണ കാട്ടണമെന്ന് പിതാവിനോട് അർത്ഥിച്ചുകൊണ്ടും അവർക്കറിവില്ല എന്ന് നീതീകരിച്ചുകൊണ്ടും തന്റെ ക്ഷമ പൂർണ്ണമാക്കും. ഞാൻ പാപികളെ തേടിയാണ് വന്നത് എന്ന് പറയുന്ന യേശു പാപികൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചുകൊണ്ട് പാപിയായി എണ്ണപ്പെട്ടുകൊണ്ട് തന്റെ ജീവിതത്തിൽ പാപികളെ ചേർത്ത് പിടിക്കുന്നു. വിമോചനം സാധ്യമാക്കാൻ നിങ്ങൾക്ക് ഞാൻ ഉത്ഥാനം നൽകും, നിങ്ങളെ ഞാൻ ഉയർപ്പിക്കും എന്ന് പറയുന്ന യേശു തന്റെ ജീവിതത്തിൽ ലാസറിനെ ഉയർപ്പിച്ചു കാട്ടുന്ന യേശു ഉദ്ധിതനായിക്കൊണ്ട് തന്റെ പൂർണ്ണത വെളിപ്പെടുത്തും. യേശു ഒരേ സമയം വാക്കാണ്, ഒരേ സമയം പ്രവൃത്തിയുമാണ്. നാം ക്രൈസ്തവ വിശ്വാസികൾ എന്ന നിലയ്ക്ക്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെന്ന നിലയ്ക്ക് ക്രിസ്തുവിന്റെ വാക്കുകളെ ഇപ്രകാരം ഹൃദയത്തിൽ ചേർക്കേണ്ടവരും ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കേണ്ടവരുമാണ്. അവിടെ എത്രത്തോളം വീഴ്ചയുണ്ട് എന്ന പരിശോധനയാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ നടത്തേണ്ടത്. സംഭവിക്കുന്നൊരു പിഴവെന്താന്ന് വെച്ചാൽ, നാം ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷേ ഈ പിഴവ് നികത്തി വാക്കിനെ പ്രയോഗവൽക്കരിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്നു. യേശു നമ്മോട് പറഞ്ഞ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ നാം സ്വീകരിക്കുന്നുവെങ്കിൽ ആ വാക്ക് ആനുകാലിക ലോകത്ത് പ്രയോഗവൽക്കരിക്കണം. അങ്ങനെ പ്രയോഗവൽക്കരിക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ അപകടങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാം. വ്യക്തിപരമായ ഒരു പര്യാലോചന ഇക്കാര്യത്തെക്കുറിച്ച് വേണം. സാമൂഹ്യമായ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വീഴ്ചകളെക്കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവണം. ഈ ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുക എന്ന് പറയുമ്പോൾ യേശുവിനെ അനുഭവപ്പെടുത്തുക എന്നാണ് അർത്ഥം. യേശുവിനെ കുറിച്ച് പറയുക എന്നല്ല അർത്ഥം. യേശുവിനെ കുറിച്ച് പറയുക എന്നത് ഇന്ന് പ്രധാനപ്പെട്ട കാര്യമല്ലാതായി പോകുന്നത് എന്തുകൊണ്ടാണ്? യേശുവിനെ കുറിച്ച് സാമാന്യമായി എല്ലാവർക്കും അറിയാം. ലോകാതിർത്തി വരെ അവന്റെ സുവിശേഷം എത്തി. പ്രകാശിപ്പിക്കുക എന്ന ധർമ്മമാണ് നമുക്കുള്ളത്. പ്രഘോഷിക്കുക എന്നതിനർത്ഥം പ്രസംഗിക്കുക എന്നല്ല. റോമർ ലേഖനം 10:17 വചനം പറയുന്നുണ്ട്, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണത്തിൽ നിന്നുമാണ്. വിശ്വാസത്തിന്റെ പ്രാരംഭഘട്ടം ഈ കേൾവിയിൽ നിന്നും.
ആ കേട്ട വചനത്തെ ജീവിതത്തിൽ എങ്ങനെ അർത്ഥപൂർണമായി പ്രയോഗിക്കാം എന്നിടത്താണ് ക്രൈസ്തവ ജീവിതം സാക്ഷ്യത്തിൻ്റെതായിട്ട് മാറുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായി മാറുന്നത്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ജീവിതവും ക്രിസ്തുവിന്റെ വാക്കും തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണ്, അഥവാ യേശു പറഞ്ഞ വാക്കും നമ്മുടെ പ്രവൃത്തിയും എങ്ങനെയാണ് യോജിച്ചു പോകുന്നത്, നമ്മുടെ വ്യക്തി ജീവിതത്തിലും ആനുകാലിക സാമൂഹ്യ പശ്ചാത്തലത്തിലും എങ്ങനെയാണ് അത് അനുഭവപ്പെടുന്നത് എന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കണം. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് മനോഗുണ പ്രവൃത്തികൾ സഭ നമ്മെ പഠിപ്പിക്കും. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇത് യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിൽ ആരംഭിക്കുന്ന ഒരു കാര്യമല്ല. തോബിത്തിന്റെ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ 16-ാം തിരുവചനത്തിൽ വചനം പറയാണ്, വിശക്കുന്നവനുമായി അപ്പം പങ്കിടുക. പഴയ നിയമത്തിൽ തുടങ്ങി നാം കേൾക്കുന്ന കാര്യമാണ്, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ദൈവം എങ്ങനെയാണ്? വിശക്കുന്നവനെ ഊട്ടുന്നവനാണ്, അപ്പം നൽകുന്നവനാണ് ദൈവം. നമ്മുടെ ജീവിതത്തിന്റെ നിയന്താവ് അല്ലെങ്കിൽ ജീവിതത്തിന്റെ പരിപൂർണത ദൈവത്തിന്റെ ദാനത്തിലാണ്. ദൈവം നമുക്ക് അന്നം നൽകുന്നവനാണ്, അപ്പം നൽകുന്നവനാണ്. നാം സാധാരണഗതിയിൽ പ്രാർത്ഥിക്കുമല്ലോ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്താണെന്നതിനെ സംബന്ധിച്ച് വിവിധങ്ങളായ വ്യാഖ്യാനങ്ങളുണ്ട്, പല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ജീവന്റെ അപ്പം യേശുവാണെന്ന് യേശു തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ മാറ്റി നിർത്തിയാൽ, അത്തരം ചിന്തകളെ മാറ്റി നിർത്തിയാൽ നമ്മുടെ ജീവന്റെ നിലനിൽപ്പ്, പരമാശ്രയം ദൈവമാണ് എന്നൊരു ഏറ്റുപറച്ചിൽ അതിനകത്തുണ്ട്. ദൈവം അപ്പം നൽകുന്നവനാണെങ്കിൽ ദൈവത്തെക്കുറിച്ച് ലോകത്തോട് പറയുന്ന നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയേണ്ടത് പ്രായോഗികമായൊരു മാർഗത്തിലാണ്. അത് അപ്പം നൽകുന്ന പ്രവൃത്തിയിലാണ്. വിശക്കുന്ന ഒരുവന് അപ്പം നൽകുമ്പോൾ ആ അപ്പം സ്വീകരിക്കുന്നവന് മുൻപിൽ ഈ അപ്പം നൽകുന്നവൻ ദൈവമായി പരിഗണിക്കപ്പെടും, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവനിൽ വെളിപ്പെടും. അവൻ ദൈവത്തെ അനുഭവിക്കും. കഠിനമായ വിശപ്പിലിരിക്കുന്ന ഒരാൾക്ക് അന്നം കിട്ടുമ്പോൾ അയാൾ അറിയാതെ അയാൾക്ക് നൽകുന്നയാളെക്കാൾ ഉപരി അയാളുടെ വിശപ്പറിഞ്ഞ് അയാൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങും. ഞാനൊരിക്കൽ എറണാകുളത്ത് ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു നൈറ്റ് വിജിലിന് പോയിരിക്കുക, പങ്കെടുക്കാൻ, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന കാലത്താണ്. അങ്ങനെ പോയിരിക്കുമ്പോൾ അവിടെ ആ ധ്യാനകേന്ദ്രത്തിന്റെ ധ്യാന ഹാളിന്റെ മുൻപിൽ, സ്റ്റേജിന്റെ മുൻപിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ സകല മർത്യരുടെയും കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ഈ വചനമൊക്കെ വായിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുന്നു. നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, സാമ്പത്തികമായി വളരെ തകർന്ന അവസ്ഥയിലാണ്, ജീവിതം തന്നെ തകർന്നിരിക്കുകയാണ്. നൈറ്റ് വിജിലിന് പോകുന്നത് തന്നെ ദൈവത്തെ സ്തുതിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. നാട്ടിൽ നിന്ന് അങ്ങനെ സ്തുതിക്കാൻ വയ്യ, ഉറക്കെ സ്തുതിച്ചാൽ ഇത്തരം തകർന്നൊരവസ്ഥയിൽ ഭ്രാന്തനായി ചിത്രീകരിക്കപ്പെടും, വീട്ടിലിരുന്ന് പോലും അങ്ങനെ സ്തുതിക്കാൻ വയ്യ. അതുകൊണ്ട് ഹൃദയം തുറന്ന് എല്ലാം മറന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കണം എന്ന് കരുതിയിട്ടാണ് നൈറ്റ് വിജിലിന് പോകുന്നത്, ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയല്ല.
അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് കഠിനമായ വിശപ്പ് വരുന്നു. ഈ വിശപ്പിന്റെ സമയത്ത് വിശപ്പിന് എരിവ് കൂട്ടാൻ അകത്ത് ധ്യാനകേന്ദ്രത്തിന്റെ ഊട്ടുപുരയിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ ശബ്ദം, പ്ലേറ്റിൽ സ്പൂൺ ഉരയുന്നതിന്റെ ശബ്ദം ഞാൻ കേൾക്കുകയാണ്. വളരെയധികം വിഷമം തോന്നി. എന്നിട്ട് മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുകയാണ്, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നതറിഞ്ഞ്, ഞാൻ മാത്രമേ അപ്പോൾ ധ്യാന ഹാളിലുള്ളൂ, ഞാൻ ഇരിക്കുന്നതറിഞ്ഞ് ആരെങ്കിലും വന്ന് എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിരുന്നെങ്കിൽ. അങ്ങനെ വളരെയധികം വിഷമത്തോടെ ഇരുന്ന് ഞാൻ അവിടെ ഇരുന്ന് മയങ്ങിപ്പോയി. ഒരു അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, അച്ഛൻ വിളിക്കുന്നു, അകത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ അകത്തേക്ക് ചെന്നു. ഞാനുമായി വ്യക്തിപരമായ ഒരു പരിചയമുള്ള ആളല്ല ഈ പറഞ്ഞ പുരോഹിതൻ. എന്നെ അകത്തേക്ക് വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. അച്ഛൻ പറഞ്ഞു പ്ലേറ്റ് എടുത്ത് വെക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ പ്ലേറ്റ് വെച്ചു. എനിക്ക് കഞ്ഞി തന്നു. അച്ഛൻ തന്നെയാണ് കഞ്ഞി ഒഴിച്ചു തന്നു. ഞാൻ ആ കഞ്ഞിയിലേക്ക് ഉപ്പിന് പകരം എൻ്റെ കണ്ണീരൊഴിച്ചുകൊണ്ടാണ് ഞാൻ കഞ്ഞി കുടിച്ചത്. അത് വിശപ്പ് മാറി എന്നൊരു കാര്യമല്ല. എൻ്റെ ഹൃദയത്തെ അറിയുന്ന, എൻ്റെ പ്രയാസം അറിയുന്ന, എൻ്റെ വിശപ്പറിയുന്ന ഒരാളെ ഞാൻ ദൈവത്തിൽ കാണുകയാണ്. എൻ്റെ വിശപ്പറിയുന്ന ഒരാളായിട്ട് ഞാൻ ദൈവത്തെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിന്റെ പരമാശ്രയമാണ് ദൈവമെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. കേവലം ആ സമയത്തെ വിശപ്പടങ്ങി എന്ന നിലയ്ക്കല്ല എനിക്ക് ആ അനുഭവം ഉണ്ടായത്. എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായ ബോധ്യം ഇതാണ്: എൻ്റെ വിശപ്പറിയുന്ന ദൈവം, എനിക്ക് അന്നം നൽകുന്ന ദൈവം. ഏതൊരുവന്റെയും വിശപ്പ് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശോ ഈ വിശപ്പിന്റെ തീവ്രത തിരിച്ചറിയുന്ന ഒരാളാണ്. പക്ഷെ ഈശോ ആരോടും പറയുന്നില്ല വിശക്കുന്നവരുമായിട്ട് അപ്പം പങ്കുവയ്ക്കുകയാണ്. ഏശയ്യാ 58:7 പറയുന്നുണ്ട്, വിശക്കുന്നവനുമായി അപ്പം പങ്കിടുക. പഴയ നിയമത്തിലുടനീളം ഈ കാര്യം പറയുന്നുണ്ട്. യേശു ആകട്ടെ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നില്ല. പക്ഷേ വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 25-ാം അധ്യായത്തിൽ അന്ത്യവിധിയെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ വിശക്കുന്നവനായി വന്നു, നീ എനിക്ക് ഭക്ഷണം തന്നു. വിശക്കുന്നവനുമായി ഭക്ഷണം നൽകുക എന്ന് പഴയ നിയമം പറയുമ്പോൾ വിശക്കുന്നവനും കയ്യിലുള്ളവനും എന്ന രണ്ട് തട്ടായിട്ടാണ് നമുക്ക് ആളെ കാണാൻ പറ്റുക. വിശക്കുന്നയാൾ ഒരു താഴ്ന്ന നിലയിലാണ്. എന്നാൽ ഈ താഴ്ന്ന നിലയിൽ നിൽക്കുന്നയാളെ, വിശക്കുന്നവനെ ദൈവമായിട്ട് ഉയർത്തിക്കൊണ്ടാണ് ക്രിസ്തു പറയുന്നത്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നില്ല. ഭക്ഷണം തന്നവനോട് വലതുഭാഗത്ത് നിൽക്കാനും ഭക്ഷണം തരാത്തവനോട് നിത്യനാശത്തിൽ പതിക്കാനും ക്രിസ്തു പറയുന്നു. അതിനർത്ഥം പഴയ നിയമം പറയുന്നത് പോലെ ഒരു ഔദാര്യമായിട്ടല്ല, വിശക്കുന്നവനെ ദൈവമായി തിരിച്ചറിയണമെന്നാണ് ക്രിസ്തു പറയുന്നത്.
ഈ ചെറിയവരിൽ ഒരുവന് ഇത് ചെയ്തു കൊടുത്തപ്പോ എനിക്ക് എന്ന പോലെ എന്നല്ല പറഞ്ഞത്, എനിക്ക് തന്നെയാണ് ഇത് ചെയ്തു തന്നത്. വിശക്കുന്നവരുമായി ഭക്ഷണം പങ്കുവെക്കുക എന്നത് മനോഗുണ പ്രവൃത്തികളിലൊന്നായിട്ട് സഭ പഠിപ്പിക്കും. വിശക്കുന്നവരുമായിട്ട് ഭക്ഷണം പങ്കുവെക്കുക, അത് മനോഗുണ പ്രവൃത്തിയിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മളൊക്കെ ഔദാര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ അയാൾ ദൈവമായിട്ടല്ല നമ്മുടെ മുമ്പിൽ വരിക, അയാൾ താഴ്ന്ന പടിയിലാണ്. എന്നാൽ വിശക്കുന്ന ഓരോരുത്തരും ദൈവമാണെന്ന് തിരിച്ചറിവുണ്ടായാൽ, യേശുവാണെന്ന ബോധ്യമുണ്ടായാൽ അവനുമായി ഭക്ഷണം പങ്കുവെക്കുമ്പോൾ അതൊരു ആരാധനയായിട്ട്. വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നത് ഒരു ദൈവാരാധനയാണ്. നമുക്ക് പലപ്പോഴും അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുമായി നമുക്കുള്ള ഭക്ഷണം പങ്കുവയ്ക്കാൻ എത്രത്തോളം നമുക്കാവുന്നുണ്ട് എന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യവുമാണ്. പക്ഷേ വിശക്കുന്നവനെ നാം ഓർക്കുന്നില്ല എന്നുള്ളത് വിശ്വാസ വിരുദ്ധമായൊരു പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കണം. തെരുവിൽ അലയുന്ന, വിശന്ന് കരയുന്ന അനേക മനുഷ്യരെ നമ്മൾ കാണുന്നില്ല. ഗസയിൽ ഈ കഴിഞ്ഞ കാലത്ത് നമ്മൾ കണ്ടതാണ്, വിശന്ന് വിശപ്പ് സഹിക്കാനാവാതെ വയറ്റത്ത് കല്ല് വെച്ച് കരയുന്ന കുഞ്ഞുങ്ങൾ, കഠിനമായ വിശപ്പിന്റെ അഗ്നിയിൽ എരിയുന്ന കുഞ്ഞുങ്ങൾ. അവർക്ക് ഇസ്രായേൽ കൊടുത്തത് ബോംബുകളാണ്, അവരുടെ മേൽ വർഷിച്ചത് ഷെല്ലുകളാണ്. വിശക്കുന്ന കുഞ്ഞിന്റെ രോദനം ഏതൊരു മനുഷ്യന്റെ ഹൃദയത്തെയും അലിയിക്കും. അതുകൊണ്ടാണ് ലീലാവതി ടീച്ചർ പറഞ്ഞത്, ജന്മദിനത്തിന് ഭക്ഷണം കഴിക്കുന്നില്ല, ഈ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഇന്ത്യയിൽ കോടാനുകോടി മനുഷ്യരാണ് പട്ടിണിയിലായിട്ട്. 10 രൂപ പോലും ഒരു ദിവസത്തെ വരുമാനമായിട്ട് എടുക്കാൻ നിവൃത്തിയില്ലാത്ത, ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത അനേകർ നമ്മുടെ ചുറ്റുപാടുള്ളത് നാം ഓർക്കാതെ പോകുന്നത് യേശുവിനെ ഓർക്കുന്നില്ല എന്നതിന് തന്നെ തുല്യമായിട്ട് കാണണം. വിശക്കുന്ന ഓരോരുത്തരും ദൈവമാണെങ്കിൽ വിശക്കുന്നവനെ ഓർക്കാതെ പോകുന്നു എന്നതിനർത്ഥം ദൈവത്തെ ഓർക്കാതെ പോകുന്നുവെന്നാണ്. പഴയ നിയമം പറഞ്ഞ ഔദാര്യത്തോടെയല്ല, ആരാധനാഭാവത്തോടെയാണ് വിശക്കുന്നവനുമായി ഭക്ഷണം പങ്കുവെക്കേണ്ടത്. ഇനി വിശക്കുന്നവനെ ഓർക്കുന്നില്ല. നമുക്ക് നമ്മുടെ രുചിഭേദങ്ങളെക്കുറിച്ചൊക്കെ വലിയ വിഷമമാണ്. ഇഷ്ടമുള്ള ഭക്ഷണത്തെക്കുറിച്ചാണ് നമ്മുടെ ആഗ്രഹമൊക്കെ. ഇഷ്ടമുള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കഴിക്കാതിരിക്കുക എന്ന നിലയ്ക്ക് വരെ നമ്മൾ നിഷേധം കാണിക്കും. ഭക്ഷണം പാഴാക്കി കളയും. ഭക്ഷണം കളയുന്നതിനൊന്നും നമുക്ക് യാതൊരു വിഷമവും തോന്നുന്നില്ല. ഓർത്തു നോക്കണം, വിശപ്പിന്റെ തീവ്രതയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഭക്ഷണം പങ്കുവെക്കുക എന്നതിന്റെ പ്രാധാന്യം മനസ്സിലാവൂ. വിശപ്പ് നന്നായിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ വിശക്കുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ ഗന്ധമൊക്കെ കേട്ടാൽ നമ്മുടെ അകത്തുനിന്ന് അഗ്നി ഉയരുന്ന അനുഭവം ഉണ്ടാവും.
വിശപ്പ് നമ്മുടെ ജീവിതത്തെ കാർന്നു നിന്ന അനുഭവം ഉണ്ടാവും. ജീവിതം തന്നെ അർത്ഥമില്ലാത്തതായിട്ട് അനുഭവപ്പെടും. അത്തരത്തിൽ വിശപ്പിന്റെ അതികാഠിന്യം അനുഭവിക്കുന്ന അനേകർ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളപ്പോൾ നമ്മൾ വളരെ നിസ്സാരമായി ഭക്ഷണമേശയിൽ ഇരിക്കും, ഈ വിഭവങ്ങളൊക്കെ ആസ്വദിക്കും. നാം ഭക്ഷണം സ്വീകരിക്കുമ്പോൾ നാം ഓർക്കാതെ പോകുന്നത് വിശക്കുന്നവനെയാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഭക്ഷണമുറിയിൽ ഉണ്ടാകുന്നത് ഒരു തിരുവത്താഴത്തിന്റെ ചിത്രമൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ വീടൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഭക്ഷണമേശയ്ക്കടുത്ത് ഒരു തിരുവത്താഴത്തിന്റെ ചിത്രമൊക്കെ ഉണ്ടാവും. യഥാർത്ഥത്തിൽ അവിടെ വെക്കേണ്ടത് തെരുവിൽ വിശന്നിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ പടമാണ്. അത് കണ്ടിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിന് രുചിയുണ്ടാവും. ഭക്ഷണത്തെ ഓർത്ത് നന്ദി പറയാൻ പറ്റും. നമുക്ക് നന്ദിയൊന്നുമില്ലല്ലോ, ഭക്ഷണം ലഭിക്കുമ്പോൾ നന്ദിയൊന്നുമില്ല. സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നവർ, മലയാളിയെ സംബന്ധിച്ചാണെങ്കിൽ 5 നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നവരാണ്. രാവിലെ എന്തെങ്കിലും കഴിക്കുന്നു, 10 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നു, വൈകിട്ട് കഴിക്കുന്നു, രാത്രി പാതിരയാകുമ്പോഴും കഴിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ഗ്യാപ്പ് നീക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം പ്രധാനപ്പെട്ടതായി നമ്മൾ ചിന്തിക്കുന്നു. ഇന്ദ്രിയപരമായ ഒരു അനുഭവം ഭക്ഷണം നൽകുന്നുണ്ട്. രുചിയുടെ ഒരു പിൻബലം ഈ ഭക്ഷണത്തിന്റെ പിന്നിലുണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണം ലഭിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ല ഭക്ഷണമില്ലാത്തവനെ, അവഗണിക്കപ്പെടുന്നവനെ, വിശക്കുന്നവനെ, വിശന്ന് മരിക്കുന്നവനെ ഒന്നും നമ്മൾ കാണുന്നില്ല. ലോകത്തെമ്പാടും ഇത്തരത്തിൽ വിശന്ന് മരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. വിശപ്പിന്റെ തീയിലെരിയുന്ന അനേകം ഉദരങ്ങളുണ്ട്. അവരുടെ മധ്യയാണ് ഈ ഭക്ഷണവുമായി നമ്മൾ ഇരിക്കുന്നതെന്നും നമുക്ക് ഓർമ്മ വേണം. മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണെന്നാണ് എൻ്റെ ഓർമ്മ. എറണാകുളത്ത് ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ തെരുവിൽ ഒരു കുപ്പയിൽ കിടക്കുന്ന ഒരാളെ ഞാൻ കാണാനിടയായി. പുഴുവരിക്കുന്ന ഒരു ഉച്ഛിഷ്ടം, കോഴിക്കാലിന്റെ കഷ്ണം കടിച്ചുകൊണ്ട് ഈ കുപ്പയിലേക്ക് കുനിഞ്ഞു കിടക്കുന്ന ഒരാൾ. അയാളുടെ തോളിൽ കൈവച്ച് അയാൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അയാൾ സംശയത്തോടെയാണ് നമ്മൾ നോക്കുന്നത്. അയാൾ നമ്മളിലേക്കല്ല നോക്കിയത്, അയാളെ ഓർത്ത ദൈവത്തിലേക്കാണ്. അന്നം ദൈവമായിട്ട് മനുഷ്യന് മുമ്പിൽ അവതരിക്കും. ഭക്ഷണം പ്രധാനപ്പെട്ട കാര്യമാണ്. ഈശോ കുറെ കൂടി ഉയർന്ന് താൻ തന്നെയാണ് ജീവന്റെ അപ്പം എന്ന് പറയുന്നത്. അപ്പൊ ഭക്ഷണം കൊടുക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്, പങ്കുവെക്കുക എന്നുള്ള പ്രധാന കാര്യമാണ്, അത് ദൈവത്തെ പ്രതിയാകുക എന്നുള്ള പ്രധാന കാര്യമാണ് എന്നൊക്കെ പടിപടിയായി പഠിപ്പിച്ചിട്ട് യേശു യോഹന്നാൻ 6:35 പറയും, ഞാനാണ് ജീവന്റെ അപ്പം, ഞാനാണ് ജീവന്റെ അപ്പം, ഞാനാണ് ജീവന്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. അപ്പൊ ഞാനാണ് ജീവന്റെ അപ്പം എന്ന ബോധ്യം ക്രിസ്തു നമ്മിലേക്ക് പകരുന്നു. ഞാനും നിങ്ങളും ക്രിസ്തുവിലാണെങ്കിൽ, ഞാനും നിങ്ങളും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണെങ്കിൽ ഞാനാണ് ജീവന്റെ അപ്പം. അപരനുള്ള അപ്പമാണ് അവനവനെന്ന തിരിച്ചറിവില്ലാതെ പോകുന്ന ജീവിതമാണോ നമ്മുടേത്? മറ്റുള്ളവനെ പരിഗണിക്കാത്ത ജീവിതമാണോ? വിശക്കുന്നവനെ കാണാതെ പോകുന്നുണ്ടോ? വിശക്കുന്നവൻ ക്രിസ്തുവാണെന്ന് തിരിച്ചറിയാതെ പോകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
വാക്ക് പ്രവൃത്തിയാകണം. യേശു വാക്കാണ്. യേശുവിൻ്റെ വാക്ക് നമ്മുടെ ജീവിതം കൊണ്ടാണ് പ്രയോഗവൽക്കരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലാണ് പ്രവൃത്തിയാകേണ്ടത്. ആനുകാലിക സന്ദർഭത്തിൽ ക്രിസ്തുവിനെ അടയാളപ്പെടുത്താൻ അവരെൻ്റെ വിശപ്പ് ദൈവാരാധനയ്ക്കുള്ള സമയമായി തിരിച്ചറിയണം. അവരെൻ്റെ വിശപ്പിന് അന്നം നൽകുന്നവനായി നമ്മൾ മാറുമ്പോൾ, സ്വയം കൊടുക്കുന്നവനായി മാറുമ്പോൾ മാത്രമേ നമുക്ക് ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയൂ. എല്ലാവരും ക്രിസ്തുവിനെ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവരാണ്. വിവിധ രീതികളിൽ പ്രാർത്ഥനകളിൽ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്ത് ക്രിസ്തു അനുഭവത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി യത്നിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ നാം അവഗണിക്കുന്നു. തെരുവിലാണ് ക്രിസ്തു, വിശക്കുന്നവനായിട്ടാണ്. വിശക്കുന്ന കുഞ്ഞിന്റെ കണ്ണിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയാതെ പോകുമ്പോഴൊക്കെ നാം നഷ്ടപ്പെടുത്തുന്നത് ദൈവാനുഭവത്തിന്റെ തലമാണ്. മാത്രമല്ല, നാം ദൈവാരാധനയിൽ പങ്കുചേരാത്തവരായിട്ട് മാറും. മിസ്റ്റർ ജോൺ ക്രിസോസ്റ്റം പറയുന്നുണ്ട്, തെരുവിൽ ഞാൻ വിശക്കുന്നവനായി അലയുമ്പോൾ, തെരുവിൽ ഞാൻ വസ്ത്രമില്ലാത്തവനായി അലയുമ്പോൾ, നീ എനിക്ക് ബലിമേശയിൽ അർപ്പിക്കുന്ന കാസ, ബലിവസ്തുക്കൾ എനിക്കൊരു ഭാരമാണ്. വിശക്കുന്നവനുമായി ഭക്ഷണം പങ്കുവയ്ക്കാതെ പോകുമ്പോൾ വിശുദ്ധ കുർബാന അനുഭവിക്കാൻ കഴിയാതെ പോകും, കുർബാനയുടെ അർത്ഥം തിരിച്ചറിയാൻ കഴിയാതെ പോകും. യേശുവിൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, അവൻ ഭക്ഷണമായി മാറുകയാണ്. അങ്ങനെ അവരിന് ഭക്ഷണമായി മാറുന്ന പ്രവൃത്തി ജീവിതം കൊണ്ട് പ്രായോഗികവൽക്കരിക്കാൻ കഴിയാതെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ വാക്കിനെ പ്രയോഗവൽക്കരിക്കാൻ കഴിയാതെ പോകുമ്പോൾ, ജീവന്റെ അപ്പമാണെന്ന ബോധ്യത്തിൽ അപരന് വേണ്ടിയുള്ള ഭക്ഷണമായി സ്വയം മുറിച്ചു വിളമ്പാൻ കഴിയാതെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ വാക്കും നമ്മുടെ പ്രവൃത്തിയും അന്തരമുള്ളതായി പോകും. ദൈവാനുഭവത്തിന്റെ വിവിധ തലങ്ങൾ തേടി അലയുന്നവരും ദൈവത്തെക്കുറിച്ചൊക്കെ അമിതവർണ്ണനകൾ നടത്തുന്നവരുമാണ് നമ്മൾ. ഈ അതിവർണ്ണനകൾക്കും അതിഭാവുകത്വങ്ങൾക്കും അപ്പുറം ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാകണം. വിശക്കുന്നവനെ ഓർക്കണം, വിശന്ന് തെരുവിൽ അലയുന്നവനെ ഓർക്കണം. നമ്മുടെ കൂടെയുള്ളവരെ കുറിച്ചൊക്കെ നമുക്ക് ധാരണയുണ്ടാവും. നമ്മുടെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് വേദന ഉണ്ടാവും. പക്ഷെ നമ്മളൊരിക്കലും തെരുവിലലയുന്ന, ആർക്കും വേണ്ടാത്ത, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ഒരു നേരം പോലും ഭക്ഷണമില്ലാത്തവനെ ഓർക്കാറില്ല. ലോകത്ത് പട്ടിണിയിൽ വെന്തു മരിക്കുന്ന അനേകരെ ഓർക്കാറില്ല. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണമേശകൾ ആഘോഷങ്ങളുടെ മേളകളായിട്ട് മാറും. അവിടെ വിഭവങ്ങൾ നിറയും. ആ വിഭവങ്ങൾ രുചിയും അരുചിയും ഒക്കെ പറഞ്ഞ് നമ്മൾ നീക്കിവെക്കും, ഭക്ഷണം പാഴാക്കും, നന്ദിയില്ലാത്തവരായിട്ട് നമ്മൾ മാറും. ഭക്ഷണം കഴിക്കുമ്പോൾ ഓർക്കണം, തെരുവിൽ അലയുന്നവനെ, വിശക്കുന്നവനെ, ഗസയിലെ കുഞ്ഞുങ്ങളെ, ലോകത്തെമ്പാടും വിശപ്പിൽ വെന്തു മരിക്കുന്ന മനുഷ്യനെ. അങ്ങനെ ഓർക്കാതെ പോകുന്നുണ്ടോ എന്ന് ഗൗരവമായി പരിശോധിക്കണം. യേശുവിൻ്റെ വാക്ക് നമ്മുടെ പ്രവൃത്തിയായിട്ട് മാറണം. ഈ ചെറിയ പിള്ളേരുവന് ഇത് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് വിശക്കുന്നവനുമായി ഭക്ഷണം പങ്കുവെക്കുമ്പോൾ അതൊരു ആരാധനയാണെന്നറിയണം. ക്രിസ്തുവാണ് വിശക്കുന്നവനെന്നറിയണം. വിശക്കുന്ന ഓരോരുവരിലും ക്രിസ്തുവിൻ്റെ മുഖം തിരിച്ചറിയാൻ പറ്റണം. ആ വചനം പ്രയോഗവൽക്കരിക്കണം. ജീവിതത്തിൽ എങ്ങനെയാണ് ക്രിസ്തുവിനെ അനുഭവിക്കുന്നത് വെച്ചാൽ പ്രയോഗവൽക്കരിക്കുമ്പോഴാണ്.
വെയിലുണ്ട് പുറത്ത് എന്ന് പറയുന്നതിനേക്കാൾ വെയിലത്തിറങ്ങി നിൽക്കുമ്പോൾ ചൂടനുഭവിക്കുമ്പോഴാണ് അത് പൂർണ്ണതയിലെത്തുക. നല്ല മഴയാണെന്ന് പറയുമ്പോൾ ആ മഴ നനഞ്ഞാലേ അതെന്താന്ന് മനസ്സിലാവൂ. കുളിരറിയണമെങ്കിൽ പുറത്ത് നിൽക്കണം, തണുപ്പിലേക്ക് പോകണം. അതുകൊണ്ട് വിശക്കുന്നവൻ്റെ വിശപ്പിലേക്ക് ചേർന്ന് നിൽക്കാൻ, അവൻ്റെ വിശപ്പിൽ ദൈവത്തെ കാണാൻ, ഞാൻ തന്നെയാണ് അവനുള്ള ഭക്ഷണം തിരിച്ചറിയാൻ, ഞാൻ വിശന്ന് എൻ്റെ വിശപ്പ് കൊണ്ട് അവനെ ഊട്ടാൻ എനിക്ക് എത്രത്തോളം ആകുന്നുണ്ട് എന്ന പരിശോധന വ്യക്തിപരമായി നാം നടത്തണം. ഭക്തമാർഗങ്ങളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള നെട്ടോട്ടങ്ങളിലും ജീവിത വ്യാകുലങ്ങളെക്കുറിച്ചുള്ള പരിതാപങ്ങളിലും മുഴുകിക്കഴിയുമ്പോൾ മറന്നു പോകുന്നത് ക്രിസ്തുവിനെയാണ്, ദൈവാരാധനയാണ് എന്ന കാര്യം നമ്മൾ ഓർക്കണം. വിശക്കുന്നവനുമായി അപ്പം പങ്കുവെക്കുമ്പോൾ അതൊരു ആരാധനയാണ്. വിശക്കുന്നവനെ അവഗണിക്കുമ്പോൾ അത് ദൈവനിഷേധമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് നാം ഭൂമിയിൽ വന്നിട്ടുള്ളത്. ദൈവത്തിന്റെ പ്രവൃത്തി അന്നമാകലാണ്, അവരിന് ഭക്ഷണമാകലാണ് എന്ന കാര്യം ഓർക്കണം. ക്രിസ്തുവിന്റെ വാക്ക് നമ്മുടെ ജീവിത പ്രവൃത്തി വഴി ആനുകാലിക ലോകത്ത് എത്രത്തോളം നമുക്ക് നിവൃത്തിയാക്കാൻ കഴിയുന്നുണ്ട് എന്ന് ഗൗരവമായ ചിന്ത നമുക്കുണ്ടാകണം. ഇന്ന് ഒരു കാര്യം ഓർക്കുക, വിശക്കുന്നവനെ ഓർക്കുക, അവനുമായി ഭക്ഷണം പങ്കുവെക്കുന്നുണ്ടോ എന്ന് ആലോചിക്കുക. വിശക്കുന്ന ഓരോരുവനിലും ക്രിസ്തുവിന്റെ മുഖമുണ്ടെന്ന് ഓർക്കുക. ക്രിസ്തുവിനെ അവഗണിച്ച നിമിഷങ്ങളെക്കുറിച്ച് അനുതപിക്കുക. അതുകൊണ്ട് ഇനിയും ഒരു ഉരുള വാരുമ്പോൾ, അത് ചുണ്ടോടടിപ്പിക്കുമ്പോൾ ഓർക്കണം, വിശക്കുന്ന ഒരുവൻ എവിടെയോ ദൈവത്തിന്റെ മുൻപിൽ കണ്ണീരൊഴുക്കുന്നുണ്ട്. അവന്റെ വിലാപം ദൈവസന്നിധിയിലുണ്ട്. അവന്റെ വിശപ്പ് ദൈവം എണ്ണുന്നുണ്ട്. നിന്റെ കയ്യിലുള്ള ഭക്ഷണം നിനക്ക് വേണ്ടി മാത്രം തന്നതല്ല, അത് അവരിന് കൂടി കൊടുക്കാനുള്ളതായിരുന്നു. നീ തന്നെയായിരുന്നു അവരിന് വേണ്ടിയുള്ള ഭക്ഷണം. അതറിയാതെ പോയിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടെ ക്രിസ്തുമാർഗത്തിൽ തിരികെ നടക്കാം. യേശുവിലേക്ക് പ്രയാണം ചെയ്യാം. യേശുവിനെ ലോകത്ത് അനുഭവപ്പെടുത്താം. വിശക്കുന്നവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവരായി, സ്വയം മുറിച്ചു വിളമ്പുന്നവരായി നമുക്ക് മാറാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.